ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. സിസ്റ്ററിൻ്റെ കോൺവെൻറ്റിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പോൾ സ്റ്റുഡിയോ ആയിട്ട് നമ്മളിപ്പോൾ സ്റ്റുഡിയോ കാണുന്നത്. ഒരു കോൺവെൻറ്റിൻ്റെ ഭാഗം തന്നെ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നത്. ഒരുപാട് ധ്യാനങ്ങൾ കിട്ടുമ്പോഴാണ് വീഡിയോസ് കുറയുന്നത്. അതുകൊണ്ട് എല്ലാവരും സദയം ക്ഷമിക്കണം. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇപ്പോൾ പാപപരിഹാരമായിട്ട് കാഴ്ചവെക്കുന്ന ഒരു പ്രോസസ്സിലൂടെയാണ് ഇപ്പോൾ കാർമൽ റൂഹ മിനിസ്ട്രി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ പ്രവൃത്തിയായാലും ജീവിക്കുന്ന പിശാചിനെ അടിമപ്പെട്ട് പാപത്തിന് അടിമപ്പെട്ട വ്യക്തികളെ അവൻ്റെ കയ്യിൽ നിന്നും നമ്മൾ സ്വർഗത്തിലേക്ക് കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പോൾ സിസ്റ്റർ കാർമൽ റൂഹ മിനിസ്ട്രി ശുശ്രൂഷയിലൂടെ കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും സിസ്റ്റർ കൗൺസിലിംഗ്, ധ്യാനം, കൈവ പ്രാർത്ഥനയ്ക്ക് നിൽക്കുമ്പോൾ എനിക്ക് മാതാപിതാക്കളോടാണ് സങ്കടം തോന്നുന്നത്. ഈ അടുത്ത് ഒരു മകളെ സിസ്റ്റർ ഷെയറിങ്ങിന്, സ്പിരിച്വൽ ഷെയറിങ്ങിന് ഇരിക്കുമ്പോൾ ആ മകളുടെ കയ്യിൽ പച്ച കുത്തിയിരിക്കുന്നു. വളരെ ക്ലിയറായിട്ട് കാണാം, പച്ച കുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചോദിക്കുമ്പോൾ അവരെ ചുണ്ടെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അത് എന്ത് കളറാന്ന്, ഫുൾ ലിപ്സ്റ്റിക് അടിച്ചേക്കാ. ഒരുപക്ഷേ മാതാപിതാക്കൾ പറയുമ്പോൾ അവരനുസരിക്കാതെ അനുസരണക്കേടിൻ്റെ മക്കളായിരിക്കാം. എങ്കിൽ പോലും ചെറുപ്പം മുതലേ ഒരമ്മ പച്ച കുത്താൻ നമ്മൾ പാടില്ല എന്നും ഒരു ധ്യാന കേന്ദ്രം അല്ലെങ്കിൽ പരിശുദ്ധ കുർബാന ഇടവകയിൽ പോകുമ്പോഴും ഈ ലിപ്സ്റ്റിക് ഇടരുതെന്ന് ഒരമ്മ ചെറുപ്രായത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ആ മക്കളത് ചെയ്യില്ല. ഇതൊക്കെ ചെയ്ത് ഇതൊക്കെ നമ്മൾ ചോദ്യം ചെയ്യുമ്പോഴും ഈ അമ്മയുടെ ഇരിപ്പാണ് എനിക്ക് സങ്കടം തോന്നുന്നത്. അതുപോലെ വഴിവിട്ട ബന്ധങ്ങൾ, അതൊക്കെ പരിശുദ്ധാത്മാവ് ദർശനവരം വഴി ആ മകൾക്ക് പറഞ്ഞ് സിസ്റ്റർ കൊടുക്കുമ്പോൾ ഞാൻ അമ്മയിലേക്കാണ് നോക്കുന്നത്, ഞാൻ മാതാപിതാക്കളുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. ഒന്ന് പൊട്ടിക്കരയുന്ന ഒരു മാതാപിതാക്കളെ ഞാൻ കണ്ടിട്ടില്ല. കുട്ടിക്കൊരു അവാർഡ് കിട്ടിയിട്ട് സിസ്റ്റർ അത് പറയുന്നത് പോലെയാണ് അവരുടെ ഇരിപ്പ്. ഒരുപാട് സങ്കടം തോന്നാണ്. വിവരമില്ലാത്ത മാതാപിതാക്കളും വഴിതെറ്റിപ്പോകുന്ന മക്കളും അനുസരണക്കേട് കാണിക്കുന്ന മക്കൾ.
ചിലപ്പോഴൊക്കെ സിസ്റ്റർ ഷൂട്ടിങ്ങിനായിട്ട് ധ്യാന കേന്ദ്രങ്ങളിലേക്ക് വിളിക്കുമ്പോൾ, സാധാരണ മുരിങ്ങൂരൊക്കെ വിളിക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ വലിയ ധ്യാന കേന്ദ്രം നിറച്ച്, അപ്പോൾ അവിടെ ഇതുപോലെ പറയുന്നുണ്ട്, നമ്മളെ പച്ച കുത്തി അങ്ങനെ ചെയ്യരുത്, ലിപ്സ്റ്റിക് ഇട്ട് പള്ളി വരരുത്. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടാണ് ഇതൊക്കെ കേൾക്കാനിരിക്കുന്നത്. അപ്പോഴെങ്കിലും ഒന്നത് തുടച്ച് കളയുക. ഒരുപാട് സങ്കടം തോന്നാണ്. വേളാങ്കണ്ണിയിൽ ശക്തമായ ശുശ്രൂഷയാണ് സിസ്റ്ററിൻ്റെ ദിവ്യകാരുണ്യം. ഏത് തമിഴ്, കന്നഡ, തുളു, തെലുങ്ക്, കൊങ്ങണി എല്ലാ കുർബാനയ്ക്കും ഞാൻ കുർബാനയ്ക്ക് കൊടുക്കാനോട് എനിക്കത് ഭയങ്കര ശക്തമായ ശുശ്രൂഷയാണ്. പരിശുദ്ധ ബലി അർപ്പിക്കാൻ പറ്റില്ല, എന്നാലത് കൊടുക്കുക. പക്ഷേ ഈ ലിപ്സ്റ്റിക് ഇട്ടവരെ കാണുമ്പോൾ ഞാൻ ദിവ്യകാരുണ്യ അപ്പം കാസയിൽ കഴിഞ്ഞതുപോലെ അടുത്ത വരിയിലേക്ക് പോകും. സങ്കടം തോന്നാണ്. അത് അമ്മമാര് മക്കളെ പഠിപ്പിക്കണം, നിങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. എത്ര അവർ UK, Canada, Australia എവിടെയൊക്കെ പോയാലും കേരളത്തിൽ വരുമ്പോൾ, നാട്ടിൽ വരുമ്പോൾ നമ്മുടെ കൾച്ചർ. സിസ്റ്റർ ഒരിക്കലും ആർക്കും ഷേക്കിന് കൊടുക്കാറില്ല, എവിടെ ചെന്നാലും ആർക്കും കൊടുക്കാറില്ല. അത് നമ്മുടെ കൾച്ചറല്ല. കൊടുത്താൽ എന്താണ് പ്രശ്നം? അതെന്തായാലും വീഡിയോയിൽ പറയണില്ല, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് പറഞ്ഞുതരാം. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് വീഡിയോയിൽ പരിശുദ്ധാത്മാവ് പറയണത്. വലിയ ഗഹനമായ തിയോളജി, സിസ്റ്റർ ഫിലോസഫി ഇതൊക്കെ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ അതല്ല പറയിപ്പിക്കുന്നത്. കൊച്ചു കൊച്ചു പ്രായോഗിക കാര്യങ്ങളിലൂടെ മക്കളെ നേടിയെടുക്കണം. ഇതുവരെ നമ്മൾ 1000 തവണ വചനം എഴുതലായിരുന്നു. ഒരുപാട് മക്കൾ നമ്മൾ ആ പ്രിലിമിനറി സ്പിരിച്വാലിറ്റിയിൽ നിന്നും ഇപ്പോൾ കഴിഞ്ഞുപോയ എൻ്റെ ജീവിതത്തിലെ പഴയ പാപങ്ങൾക്ക് പാപപരിഹാരവും പിശാചിന് അടിമപ്പെട്ടിരിക്കുന്ന മക്കളിൽ നിന്ന് ഞാൻ പരിഹാരവും ത്യാഗവും ചെയ്തുകൊണ്ട് ആ പാപത്തിൽ നിന്ന് അവരെ വിടുതൽ പ്രാപിച്ച് 144,000 പേരെയെങ്കിലും സ്വർഗത്തിന് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കലാണ്, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് കൊടുക്കലാണ്, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കൊടുക്കലാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ശുശ്രൂഷ. ആമേൻ. വലിയ അഭിഷേകം കടന്നു വരുന്നു. അപ്പം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സന്ദേശം വളരെ വിശദീകരിച്ച് പരിശുദ്ധാത്മാവ് ഇപ്പോൾ പറയുന്നത്. ഈ അഭിഷേകം കടന്നു വരുന്നു. എല്ലാവരും പ്രാർത്ഥിക്കാം. ഈ സിസ്റ്റർ ഇത് പറഞ്ഞപ്പോൾ ആ വെളിപാട് 14 ആ വാക്ക് 144,000 പേര്, അവർ ബ്രഹ്മചാരികളാണ്, അവർ സ്ത്രീകളോട് ചേർന്ന് മലിനമാകാത്തവരാണ്. വലിയ ഒരു അഭിഷേകം കടന്നു വരുന്ന നിമിഷം എല്ലാവരും പ്രാർത്ഥിക്കാം, എല്ലാവരും പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ആരാധന. ഈശോയെ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് അഭിഷേകം കവിഞ്ഞൊഴുകട്ടെ, പെരുമഴ പോലെ ഒഴുകട്ടെ, നദി കുത്തി ഒഴുകുന്ന പോലെ ഒഴുകട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.